ഹലോ ഫ്രണ്ട്സ്, Fabiq Designsലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പ്രയർ ഡ്രസ്സുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. പ്രിൻ്റഡ് അല്ല, പ്ലെയിൻ കളേഴ്സാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടിട്ടുള്ളത് പോലെ തന്നെ സിംഗിളായിട്ടുള്ള മക്കൻ അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുള്ള പ്രയർ ഡ്രസ്സാണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം selected ആയിട്ടുള്ള കളേഴ്സാണ്. ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത് അമേരിക്കൻ ക്രേപ്പാണ്. സോഫ്റ്റ് ക്രേപ്പാണ് കേട്ടോ. അധികം ചൂടൊന്നും എടുക്കില്ലാത്ത ടൈപ്പാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. അതുപോലെ നമുക്കിത് വാഷ് ചെയ്യാനും യൂസ് ചെയ്യാനും ക്യാരി ചെയ്യാനൊക്കെ എളുപ്പമാണ്. നമ്മളിത് ഈ ടൈപ്പ് നമ്മൾ യൂസ് ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ തന്നെ നമ്മൾ യൂസ് ചെയ്യുള്ളൂ. ഇതിൻ്റെ കയ്യിൻ്റെ അറ്റത്തും ഹെഡിൻ്റെ ബാക്കിലും ഇലാസ്റ്റിക്കാണ് വരുന്നത്. ഹെഡിൻ്റെ ബാക്കിൽ ഇലാസ്റ്റിക് വേണ്ട, കെട്ട് മതി എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് കസ്റ്റമൈസ്ഡ് ആണ്. അതുപോലെ കുട്ടികൾക്കുള്ളതും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവരുടെ ഏജിനനുസരിച്ച് അതിൻ്റെയൊക്കെ റേറ്റ് വ്യത്യാസമാണ്. ഇതിൽ ഫ്രീ സൈസിൻ്റെ റേറ്റ് വരുന്നത് 450 രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ലേസ് പൗച്ചൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് ഉണ്ടായിരിക്കും. DTDC India Post delivery available ആണ്. പേയ്മെൻറ്റ് അഡ്വാൻസ് പേയ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank.